സൂര്യൻ ഉണ്ടെന്ന് വിശ്വാസം ആരും പറയാറില്ല. അതിൻ്റെ കാരണം സൂര്യൻ അവിടെ ഉണ്ട്. അതേപോലെ തന്നെയാണ് ഈശ്വരനെ നമ്മൾ വിശ്വസിക്കല്ല വേണ്ടത്. ഈ ഈശ്വരൻ ഉണ്ട് എന്നുള്ള വിശ്വാസം എന്ന് പറഞ്ഞാൽ അതിനൊരു ചോദ്യചിഹ്നമുണ്ട്, ഉണ്ടോ ഇല്ലയെന്നുള്ളത്. പക്ഷേ നമ്മൾ ആ ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് മുന്നോട്ട് പോകണം.
ഈശ്വരനെ അറിയുകയാണോ വിശ്വസിക്കുകയാണോ വേണ്ടത്?
യഥാർത്ഥത്തിൽ നമ്മൾ ഈ സൂര്യനെ വിശ്വസിക്കാൻ ആർക്കും സൂര്യൻ ഉണ്ടെന്ന് വിശ്വാസം ആരും പറയാറില്ല. അതിൻ്റെ കാരണം സൂര്യൻ അവിടെ ഉണ്ട്. അതേപോലെ തന്നെയാണ് ഈശ്വരനെ നമ്മൾ വിശ്വസിക്കല്ല വേണ്ടത്. ഈ ഈശ്വരൻ ഉണ്ട് എന്നുള്ള വിശ്വാസം എന്ന് പറഞ്ഞാൽ അതിനൊരു ചോദ്യചിഹ്നമുണ്ട്, ഉണ്ടോ ഇല്ലയെന്നുള്ളത്. പക്ഷേ നമ്മൾ ആ ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് മുന്നോട്ട് പോകണം. യഥാർത്ഥത്തിൽ അഹം ബ്രഹ്മാസ്മി എന്നൊക്കെ പറയണ പോലെ, തത്വമസി എന്നൊക്കെ പറയണ പോലെ, ഏകം സദ്വിപ്രാബഹുധാവദന്തി എന്നൊക്കെ പറയും. നമ്മളെ ശരീരത്തിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ആത്മാവ് എന്ന് പറയണത് തന്നെയാണ് ഈശ്വരൻ. ഈ 33 കോടി ദൈവങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും ദൈവമാണ് എന്നുള്ളത് വേണ്ടത്.
എന്നുള്ള അർത്ഥത്തിലാണ് അല്ലേ? ആഹാ.
അപ്പോൾ ഇതിൽ ഈശ്വരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഒന്നേ ഉള്ളൂ, അത് ബ്രഹ്മമാണ്. അല്ലെങ്കിൽ ആ ഒരു തത്വം മുഴുവൻ പ്രപഞ്ചത്തിലും നിറഞ്ഞു നിൽക്കുന്ന എല്ലാറ്റിലുമുള്ള ഈശ്വരനാണ്. പിന്നെ അതിന് നമ്മൾക്ക് സൗകര്യത്തിന് വേണ്ടിയിട്ട് പ്രപഞ്ച സൃഷ്ടി ഉണ്ടായപ്പോൾ അതിന് ഗുണങ്ങളെ സൃഷ്ടിച്ചു. അതാണ് സാത്വികം, രാജസികം, താമസികം. അതിലൂടെയാണ്, ഓരോ ഗുണങ്ങളിലൂടെയാണ് സൃഷ്ടി ഉണ്ടായത്. പിന്നെ അതിൽ ശബ്ദമുണ്ടായി, നാദമുണ്ടായി, ഓങ്കാരം എന്ന് പറയുന്ന അതാണ്. അതിൻ്റെ ശേഷം പഞ്ചഭൂതങ്ങൾ ഉണ്ടായി, പഞ്ചഭൂതങ്ങളിലൂടെ സൃഷ്ടിക്കപ്പെട്ടു. അങ്ങനെയൊക്കെ സൃഷ്ടികർമ്മം വന്നപ്പോൾ ഗുണങ്ങളും ഉണ്ടായപ്പോൾ അതിന് പറ്റുന്ന ഓരോ രീതിയിൽ ദൈവത്തിന് അല്ലെങ്കിൽ ബ്രഹ്മത്തിന് തന്നെ പലതായി വിഭജിച്ചിട്ട് മഹാവിഷ്ണു, ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരായിട്ട് അവരവരുടെ ദൗത്യങ്ങൾ ചെയ്യണമെന്ന് മാത്രം. പക്ഷേ പരബ്രഹ്മം എന്ന് പറയുന്ന ഈശ്വരൻ എന്ന് പറയുന്ന തത്വമാണ്, അത് യഥാർത്ഥത്തിലുള്ളതാണ്. വിശ്വാസം എന്ന് പറഞ്ഞാൽ അതിനൊരു ചോദ്യചിഹ്നമുണ്ട്. അപ്പോൾ വിശ്വാസമല്ല, ഉള്ളതാണെന്ന് അറിഞ്ഞ് അതിനറിയാൻ ശ്രമിക്കണം. അത് ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരു പരീക്ഷണം എന്നുള്ളതിനെ കൂടുതൽ ഒരു ചായ കുടിച്ചാലല്ലേ അതിന് പുറമേ നിന്ന് നമുക്കൊരിക്കലും അത് ചായയാണെന്ന് വിശ്വസിച്ചിട്ട് നമുക്കത് കുടിച്ചു നോക്കിയാൽ തന്നെയാണ് ചായ എന്ന് അറിയാൻ കഴിയുള്ളൂ. അല്ല, നമ്മൾ കുറേ കാലമായിട്ട് ചായ കുടിക്കുന്ന ആൾക്കാരാണ്, അതുകൊണ്ട് നമുക്ക് കണ്ടറിയും. പക്ഷെ പുതിയൊരു പദാർത്ഥമാണെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ട് പിന്നെ അതിനൊരു പേര് കൊടുത്തിട്ട് അതാണെന്ന് പറയണം. അതേപോലെയുള്ളൂ സംഗതികൾ. നമ്മൾ അത് മനസ്സിലാക്കാതെ ഓരോന്ന് അറിഞ്ഞ് അനുഭവിച്ചെന്നെ അറിയണം.
മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അപ്പം ഈശ്വരൻ, അങ്ങ് പറഞ്ഞല്ലോ ഈശ്വരൻ ഉണ്ട് എന്ന് ഉറപ്പിച്ചതിന് ശേഷം മുന്നോട്ട് പോകണമെന്ന്. അപ്പം ഈശ്വരൻ ഉണ്ട് എന്ന് നമ്മൾ എങ്ങനെയാണ് ഉറപ്പിക്കുക?
ഈശ്വരൻ അതായത് ഈ പണ്ട് ഓരോരുത്തരുടെ ഒരു ഭാ വെഡിക്കോശുമാണ്ടം എന്ന് പറഞ്ഞിട്ടൊരു മന്ത്രം ഉപദേശിച്ചു. അതിലൂടെ അത് മനസ്സിലാക്കി എന്ന് പറഞ്ഞിട്ടൊരു കഥ പറയുന്നുണ്ട്.
ഉം.
ഈശ്വരനിലെത്തി അദ്ദേഹം അതേപോലെ മരം, ആ മരം, ഈ മരം എന്ന് പറഞ്ഞിട്ട്.
ഉം. എന്ന് വെച്ചിട്ട് അതെ. ഉം.
അപ്പം നമ്മൾക്ക് മന്ത്രങ്ങളോ അല്ലെങ്കിൽ എന്നൊന്നുമില്ല, ഭാവമാണ്.
ഉം.
നമ്മളുടെ ഉള്ളിലുള്ള ഭാവം അല്ലെങ്കിൽ ആ ഒരു ചിന്ത, അത് ദൈവത്തിലേക്ക് കൊണ്ടുവരണം, അല്ലെങ്കിൽ അറിയാനുള്ള ത്വര, അതാണ് ഏറ്റവും വേണ്ടത്.
ഉം. ഉം. ഉം.
ജിജ്ഞാസു എന്നൊക്കെ പറഞ്ഞ് മുമുക്ഷു എന്നൊക്കെ പറയും.
ഉം. ഉം.
ആ ഒരു അവസ്ഥയിലേക്ക് അങ്ങനെ ഒന്നുണ്ടെങ്കിൽ നമുക്കൊരു വിദ്യാർത്ഥിയുടെ ലക്ഷണം എന്ന് പറയണത് എന്താണ്?
ഉം.
അതെപ്പോഴും ഇങ്ങനെ അറിയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അറിഞ്ഞുകൊണ്ടിരിക്കുക.
അതേപോലെ ജ്ഞാനത്തിനെ സമീപിച്ചാൽ നമുക്കത് അറിയാൻ കഴിയും.
ഉം.
ഇതൊക്കെ അറിഞ്ഞ ആളുകൾക്ക് പോലും എന്താണെന്ന് വിശദീകരിക്കാൻ കഴിയില്ല.
ഉം. കഴിയുന്നില്ലേ? ഉം. ഉം.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.